Good morning students.
Good morning, ma'am.
Good morning. എല്ലാവരും ഇരിക്കൂ.
ഗുഡ് മോർണിംഗ് പറയത്തില്ലടാ.
Good morning. ഞാൻ തന്നെ ഹോംവർക്ക് തന്നു, അതൊക്കെ ആരൊക്കെ ചെയ്തു?
ഇത് കട്ട് ചെയ്ത് മാറ്റണേ.
നിങ്ങൾ വലുതാകുമ്പോൾ തന്നെ നിങ്ങൾക്കിത് ഉപയോഗപ്പെടും. അപ്പൊ എല്ലാവരും ലൈനായിട്ട് നിന്നേ. ആ, എല്ലാവരുടെ തലയൊന്ന് വെച്ചേ. ആ,
Thank you, teacher.
ഈ മഴ സമയത്താണോ ഷൂട്ട് ഉണ്ടെന്ന്? വട്ടാണോ?
എന്റെ മക്കളാണ് ഇതൊക്കെ.
പതിനെട്ട് പതിനെട്ട് കുറച്ചാ എത്രയാടി?
പതിനെട്ടിന്ന് പതിനെട്ട് പൂജ്യം.
ഉപ്പല ഇറക്കിയത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ
Thank you.
നമുക്ക് ഇങ്ങനെ.
Good morning, children.
ടീച്ചറിന് പോലും അറിഞ്ഞൂടാ ഏത് ബുക്കിന്റെ ഏത് പേജ് എടുക്കണമെന്ന്.
മൊത്തം കളാ. Good morning students.
Good morning, ma'am.
Good morning. എല്ലാവരും ഇരിക്കൂ. നമ്മള് ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ ടെസ്റ്റ് പേപ്പർ ഉണ്ടെന്ന്, ഇംഗ്ലീഷ് ടു. എല്ലാരും പഠിച്ചായിരുന്നോ? ആരാ പഠിക്കാത്ത? എണീറ്റേ, എണീക്ക്. ആഷ്ന, എന്തുകൊണ്ടാ നീ പഠിക്കാത്ത? ആൽവിൻ, എന്തുകൊണ്ടാണ് പഠിക്കാത്ത?
എനിക്ക് ഒരിടത്ത് പോകാനുണ്ടായിരുന്നു, ഇവിടെ പഠിക്കാൻ പറ്റില്ല.
ഇരുന്നോ. അഷ്ന എന്തായിരുന്നു?
ഞാനവിടെ പോയി.
ഓക്കെ, അപ്പം ഞാൻ എന്താ ആ എഴുതു എന്തായിരുന്നു പഠിക്കായിരുന്ന?
ഞാനാ. അയ്യോ, ഞാൻ ഉറങ്ങിപ്പോയി.
ആ, ഞാൻ നാളെ മുതൽ principal ഇന്റെ അടുത്ത് കൊണ്ടുപോകും, കേട്ടല്ലോ.
സോറി, അപ്പൊ എന്റെ ഇടയ്ക്ക് എന്റെ കൂട്ടുകാരെ വിളിച്ച പുറത്തു പോയി.
അതൊന്നും ഒരു റീസൺ അല്ല. ഓക്കെ, എല്ലാരും ഇരുന്നേ ഇരുന്നേ. ഞാനൊരു ഇച്ചിരി നേരം വായിച്ചു പഠിക്കാൻ സമയം തരാം. എല്ലാരും വായിച്ചു പഠിച്ചേ. ആരും ടെക്സ്റ്റ് കൊണ്ടുവന്നില്ലേ?
Ma'am, may I getting?
ഈ കുട്ടി എന്താണ് എപ്പോഴും ലേറ്റ് ആവുന്നത്? കേറിക്കോ, കുറച്ചു നേരം ഇവിടെ നിന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മതി. എപ്പോഴും ലേറ്റ് ആയിട്ടാ വരുന്നത്. വീട് എവിടെയാണ്?
പൊട്ടിയോ?
കൊട്ടിയം. കൊട്ടിയത്ത് നിന്ന് എവിടെ വരെ വരാൻ ഒരു ഇച്ചിരി സമയം പോരെ? എപ്പോഴും ലേറ്റ് ആണ്. ഇനി നാളെയും കൂടി ഇത് ആവർത്തിച്ചാൽ ഞാൻ principal ഇന്റെ അടുത്ത് കൊണ്ടുപോകും. എല്ലാരും പഠിച്ചേ. ബുക്ക് താ സാൻവി. ആ, പിന്നെ നിങ്ങൾ എല്ലാവരും ഫുൾ യൂണിഫോമിലാണോ?
അതന്നെ, ആണ്ടെ ആണ്ടെ ഫുൾ യൂണിഫോം.
ആ, ഇവിടെ ഒരാൾ മാത്രമേ ഉള്ളൂ സോക്സ് ഇട്ടിട്ട് വന്നിട്ടുള്ളത്. ബാക്കി എല്ലാവരുടെയും സോക്സ് ഒക്കെ എന്ത്? മഴയാന്ന് പറഞ്ഞ് സോക്സ് ഇടാതെ വരാൻ പറ്റുമോ?
അത് മാം, എന്റെ അമ്മ കണ്ടില്ല.
ഈ മഴ സമയത്താണോ?
ഇത് വട്ടാണോ? ഞങ്ങളുടെ ചെരുപ്പൊക്കെ ഇട്ടുണ്ടല്ലോ.
ആ മോള് വിട്ടിട്ടില്ല. ഇനിയിപ്പോ തൽക്കാലത്തിന് ഇന്നത്തേന് ഞാൻ ഇരുത്തിയിരിക്കുകയാണ്. കേറിയിരുന്നോ? ഞാൻ അതേപോലെ നിങ്ങളുടെ പ്ലേസ് മാറ്റാൻ ആലോചിക്കുകയാണ്. എല്ലാ ടീച്ചേഴ്സും എന്നോട് പറയുന്നു നിങ്ങൾ ഭയങ്കര സംസാരമാണ്, നിങ്ങളുടെ പ്ലേസ് മാറ്റണമെന്ന്. ഇത് ഞാൻ ഞാനിവിടെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ സംസാരിക്കാൻ പാടില്ല. പ്ലേസ് മാറ്റാൻ പോവാണ്. എല്ലാരും എണീറ്റേ, ബാഗ് താത്ത് വെച്ചോ. ആഷ്ന ഇവിടെ വന്നേ, നീ ഇവിടെ വാ. ആ ഇവനൊരു പഠി ഈ ക്ലാസ്സിലെ ടോപ്പറാണ് ഇവൻ, ബെൻബിൻ റോമിയോ. പോയിരുന്നോ? നിനക്ക് ഇച്ചിരി മിമിക്രി കൂടുതലാണ്. ആ ഇനി എല്ലാരും ഇരുന്നോ, എല്ലാരും ഇരുന്നോ, എല്ലാരും ഇരുന്നോ,
മിസ്സേ, ദാ ഇവിടെ രണ്ടെണ്ണം കൂടെ മുമ്പ് വെച്ച് കളിക്കുന്നു.
എല്ലാരും കൂടെ അങ്ങോട്ട് നീങ്ങിയിരുന്നേ, ഇച്ചിരി അങ്ങോട്ട് നീങ്ങിയിരുന്നേ, നീങ്ങിയിരുന്നേ, നീങ്ങിയിരുന്നേ.
മിസ്സേ, എനിക്ക് പനിയാ, ഞാൻ ബാക്കി ഇരുന്നോട്ടെ.
വേണ്ട, അവിടെ തന്നെ ഇരുന്നോ. അപ്പം ഇപ്പൊ എല്ലാരും ഓക്കെ ആയിട്ടുണ്ട്, പക്ഷേ ഇവരെ ഓക്കെ അല്ല. സാരമില്ല, എന്തായാലും ഇപ്പൊ നിങ്ങള്. അപ്പം പൊന്നി, നീ പഠിച്ചായിരുന്നു ഇംഗ്ലീഷ് ടെസ്റ്റ് പേപ്പർ ഉണ്ടെന്ന് പറഞ്ഞത്?
പഠിച്ചു മിസ്സേ.
ആ അപ്പൊ നിന്നോട് ചോദിക്കാം, ഇതിപ്പോ രാവിലെ അല്ലേ? നിങ്ങള് വീട്ടിൽ എടുത്തോ,
മിസ് ബുക്ക് തറയിൽ വീണു. ബുക്ക് തറയിൽ വീണു.
പോയിരുന്നോ? ഇതെന്തോ സാൻവി, ഇത് രാവിലെ അല്ലേ? പോയിക്കോ. എല്ലാവർക്കും ഇങ്ങനെ വന്നിട്ട്
Ma'am, may I go to the washroom?
no go and sit in your place.
Ma'am, മുട്ടിയിട്ട് വയ്യ ma'am.
No go go go.
Good morning students, sit. ഇന്നലെ പഠിക്കാൻ പറഞ്ഞ ഹോംവർക്ക് എല്ലാരും ചെയ്തോ? ആരൊക്കെ ചെയ്ത്? ചെയ്യാത്തവരൊക്കെ കൈപൊക്കിയേ. നാളെ വരുമ്പോൾ ടെൻ ടൈംസ് എഴുതിക്കൊണ്ട് വരണം. പിന്നെ ഇപ്പം നമുക്ക് ഒരു ലെസൺ എടുക്കാം. ആ ലെസൺ നിങ്ങൾ ടെൻ ടൈംസ് എഴുതിക്കൊണ്ട് വരണം. നാളെ ടെസ്റ്റ് പേപ്പർ ഇടും. ഈ ചെയ്യാത്തവർക്കെല്ലാം നാളെ ടെസ്റ്റ് പേപ്പർ ഇടും. പിന്നെ ഇവിടുത്തെ പഠിപ്പിസ്റ്റായ ബെമ്പിനെ സിസ്റ്റർ താഴെ വിളിക്കുന്നുണ്ട്, ഒരു ഗിഫ്റ്റ് തരാൻ ചെല്ലണേ. ചെന്നോ? പേജ് നമ്പർ തേർട്ടീൻ എടുത്തേ, എടുത്തോ? ആ, പിന്നെ ആ നിങ്ങൾക്കിത് അറിയാനാ. I plus ഇട്ടിട്ടുണ്ടല്ലോ നിങ്ങളിപ്പോ. ബെമ്പിൻ, ബെമ്പിൻ്റെത് I I E R ചേർക്കുമ്പോ എന്ത് വരും? വേ- ആ ഓക്കെ. അങ്ങനെ അങ്ങനെ ഉം, അങ്ങനെ അങ്ങനെ ആറ് ആറ് വരും. ബെമ്പിനിൽ ആറ് വരും. ടി എസ് എസ് ടി വരും. അങ്ങനെ ആം, അങ്ങനെയൊക്കെ വരുന്ന ഒരു കുറേ പ്ലസ്സുകളുണ്ട്. അതിങ്ങനെ അങ്ങ് പോയാ മതി കേട്ടോ. പിന്നെ I E S T ഉണ്ട്.
Video video video
അങ്ങനെ ചെയ്യുന്ന കുറേ ഉണ്ട് കേട്ടോ. അത് നാളെ ചെയ്തോണ്ട് വരണം. അപ്പൊ അവരവരുടെ പേര് വെച്ച് വേണം ചെയ്തോണ്ട് വരാൻ. ടെക്സ്റ്റ് ബുക്കിൽ നോക്കി ചെയ്താലും മതി.
Done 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 done.
പിന്നെ ഈ പഠിക്കാൻ പറ്റുന്നവരെ ഇപ്പോഴും എല്ലാരും principal ഇന്റെ അടുത്തോട്ട് ബെമ്പിൻ പോയിട്ട് വന്നായിരുന്നോ?
ബെല്ല ബെല്ല് ബെല്ല.
പോയല്ലേ? ഓക്കെ.
ഡേയ്, ഗുഡ് മോർണിംഗ് പറയത്തില്ലടാ. ഡേയ് പിള്ളേർ, പിള്ളേർ ഗുഡ് മോർണിംഗ് പറയത്തില്ല. ചൂടാണിത്. കൈ ഡേയ്.
Good morning sir.
ആ.
Good morning sir.
ഇത് സാറിന്റെ മക്കളാണോ ഇതൊക്കെ?
ഡേയ്, നീ പറയേ. പതിനെട്ടിന്ന് പതിനെട്ട് കുറച്ചാ എത്രയായി?
പതിനെട്ടിന്ന് പതിനെട്ട് പൂജ്യം.
പൂജ്യത്തിൽ നിന്ന് അഞ്ച് കുറച്ചാലോ?
ഒന്നുമില്ല.
അതാര് പറഞ്ഞു? ബാക്കി അഞ്ച് കൈ.
കയറി.
നേരെ. ആ, നിന്റെ പേരെന്ത്? സെൽവിയാ. മോളി ഇംഗ്ലീഷ് വായിച്ചേ.
Sandwich.
തെറ്റ്. നീ വായിച്ചോ ഇംഗ്ലീഷ്?
ആസ്റ്റാ റോമിയോ.
അതും തെറ്റി. നീ വായിക്ക്. ആ, എന്നിട്ട് വായിക്കാൻ.
എന്തുവാ?
ഇത് ഇവിടെ മുതൽ ഇവിടെ വരെ.
അറിയത്തില്ല.
ഇല്ലേ?
ഇങ്ങട്.
Cut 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 cut.
ഞാൻ വായിക്കാം.